വന്നിക്കണ്. അപ്പോൾ അതാ മധുരക്കിഴങ്ങും കട്ടൻ ചായ. അപ്പം മഴ ആകുമ്പോൾ തന്നെ നേരം വൈകിട്ടാണ് അടുക്കളയ്ക്കൊക്കെ വരിക. അപ്പം നമ്മൾ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചായയുടെയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചോറിന് വെള്ളം വെച്ചത്. അപ്പോൾ അരിയൊക്കെ തീമട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് വെള്ളത്തിന്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാണ്. അപ്പോൾ ചോറ് വെന്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഒഴിക്കാന്നുണ്ടെങ്കിൽ അരി തീമട്ടുന്ന സമയത്ത് തന്നെ ചുടുവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ചുടുവെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളമാണെങ്കിലും അപ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി.
സ്റ്റൂൾ മേക്ക്. ഇരിക്കത് ചായ കുടിക്കാനേ, എന്നിട്ടാണ് പോവാനേ. രാവിലെ ചായ കുടിക്കാത്തേന്. ദോശ തരാം. കറിയും പറ്റൂല, ഒന്നും പറ്റൂലല്ലോ. എന്നാ വാ, ചായ കുട്ടിയിട്ട് തരാം. ഇങ്ങോട്ട് കയറി ഇരിക്ക സ്റ്റൂളുമക്ക്.
ഒരു ബോട്ടി ഉണ്ടായിരുന്നു.
ചോറൊക്കെ അടുപ്പത്തിട്ട് കാണ്ട് മോൾ അംഗനവാടിക്ക് ഒരുക്കി പറഞ്ഞയക്കണം കേട്ടോ. അപ്പോൾ ഓള് രാവിലെ തന്നെ അപ്പം തിന്നിട്ടില്ല, നീച്ച തന്നെ നേരം വൈകിട്ടാണ്. അപ്പോൾ ഓൾക്ക് ദോശ എടുത്ത് വെച്ചതായിരുന്നു, തിന്നിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് നേരം ഒപ്പം നിന്നിട്ടാണ് രണ്ട് പ്രാവശ്യമാണ് വായ തുറന്നത്. ഒന്നും അങ്ങനെ ഇങ്ങനെയും പറ്റൂല. എന്നാലും വേണ്ടിയില്ല, അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ട്. മോനുണ്ട് പോയിട്ടുള്ളത്. ഞാൻ ഓനക്ക് ഒഴിവുണ്ടാവും, മോൻ തന്നെ ഉണ്ട് പറഞ്ഞയക്കും. അപ്പോൾ അതഞ്ഞ് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കട്ടെ. അമ്മ മീൻ ഇന്നലെ നന്നാക്കി കണ്ട് ഫ്രിഡ്ജിൽ വെച്ച കാരണം എളുപ്പമുണ്ട് കേട്ടോ. അതുകൊണ്ട് എടുത്ത് വെച്ചതായിരുന്നു. ഇപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സിമ്പിളായിട്ടുള്ള കറിയായിട്ട് ഉണ്ടാക്കുന്നത്. തക്കാളിയും പച്ചമുളകും കൂടി ആദ്യം ഇട്ട് കൊടുത്തിട്ട് അതിക്ക് തേങ്ങ അരച്ചതും കൂടി ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. തേങ്ങയ്ക്ക് മല്ലിമുളകും ഉള്ളിയും പോലെ ഇതൊക്കെ കറിവേപ്പിലൊക്കെ ചേർത്ത് അരച്ചെടുത്തതാണ്. അതിക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കണ്ട് അത് കൈ കൊണ്ടൊന്ന് ഞെരടി എടുത്തിരുന്നു പച്ചമുളകും തക്കാളിയൊക്കെ. പിന്നെ അതാ ഈ മീനുണ്ടല്ലോ, മീനിൻ്റെ തലയും വാലൊക്കെ കൂടെ അതും കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒഴിച്ചിട്ട് വെള്ളം പാകാക്കി കണ്ട് ഇനി നമ്മൾ അടുപ്പത്ത് വെച്ച് കണ്ടാണ്ട് കത്തി തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ മീനും തക്കാളിയും പച്ചമുളകും ഒരേ സമയത്തുണ്ട് ഇങ്ങനെ വെന്ത് കണ്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അധികം വെളിച്ചെണ്ണയിൽ ഉലുവൊക്കെ പൊട്ടിച്ച് ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ കറി അടിപൊളിയാണ്. പുതിയ മീനാകുമ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല രുചിയാണ് അല്ലേ. അപ്പോൾ ഇത് അയില കണേനല്ല, അയിലക്കണ്ണി അങ്ങനെ എന്താ ഒരു മീനാണ്. അപ്പോൾ അതാ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ചോറൊക്കെ ഒന്നാണ്ട് ഊറ്റിയെടുക്കട്ടെ. പിന്നെ നമ്മളെ കറി ഉണ്ടല്ലോ, അതും കണ്ട് അടുപ്പത്തും കണ്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി നന്നായിട്ടൊന്നാണ്ട് കത്തി തിളച്ചിട്ടും കണ്ട് ഇതാവട്ടെ. അപ്പം നല്ല ഉഷാറാവട്ടെ കറി. അടുപ്പത്ത് കത്തിച്ച് ഈ മൺകുടുക്കനിലുണ്ടാക്കിയ ചോറിനിപ്പോൾ ഒരു പ്രത്യേക ഒരു രുചി തന്നെയാണ് കേട്ടോ.
നമ്മൾ ഈ കുക്കറിലൊക്കെ തന്നെയല്ല ഇതിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അടുപ്പത്ത് ഉണ്ടാക്കുമ്പോൾ അതിന് നല്ല രസമാട്ടോ ഈ ചോറിന്. ചോറൊക്കെ ഊറ്റിക്കാണ്ട് ചെമ്പട്ടിയിലാക്കിക്കാണ്ട് കൊണ്ടാണ്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാതും കഴിഞ്ഞിട്ട് അടുപ്പത്ത് കണ്ട് വെച്ച് കൊടുത്താൽ ചോറ് കഴിക്കുന്ന സമയത്ത് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഈ മഴയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ചൂടുള്ള കഴിക്കാൻ നല്ലൊരു സുഖമാണല്ലോ അല്ലേ. അപ്പം ഇനി കറിയൊക്കെ അതാ അന്ന് വരുന്ന സമയത്ത് നമ്മളൊരു കയ്യിലൊക്കെ കയ്യിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കയ്യിലുണ്ടായാൽ തന്നെ തിളച്ചൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കയ്യിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മീനും എല്ലാം ഇതും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ഉഷാറായി അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ പല രൂപത്തിലാണ് ഈ കറി വെക്കുക. ഓരോ ദിവസത്തിലും ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് അങ്ങനെയും ചെയ്യും. പക്ഷേ തേങ്ങ അരക്കണതിൽ കുറച്ച് സവാള മാത്രം ഇട്ടുങ്ങാണ്ട് ഒന്ന് ഉലുവ പൊട്ടിച്ചേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ആ തേങ്ങ അരച്ചതായിക്കൊന്നാണ്ട് ഒഴിച്ച് കൊടുക്കും. അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ വഴറ്റിയെടുക്കാനോ താളിപ്പ് ഉണ്ടാക്കിയെടുക്കാനോ ഒന്നും നിൽക്കാതെ ഇന്നിപ്പോൾ കറി എളുപ്പത്തിൽ അങ്ങനെ ഉണ്ടാക്കിയാണ്. എന്നാലും കറിക്ക് നല്ല രുചി തന്നെയായിരുന്നു. പിന്നെ ലാസ്റ്റേക്ക് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞാണ്ട് തൂമിച്ച് കണ്ട് ഒഴിച്ച് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് വാഴക്കത്തട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ ഉണ്ടായതല്ല, നമുക്ക് അയൽവാസിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരു നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ചെറുപയറിട്ടിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് തോരൻ ഉണ്ടാക്കലുണ്ട്, ചെറുപയറൊന്നും ഇല്ലാതെ തോരൻ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇത് ചെറുപയറിട്ടിട്ടുള്ള തോരനാണെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാൻ. വീഡിയോ ഒന്ന് കണ്ടു കണ്ടിരിക്കണ സമയത്ത് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം അതിൻ്റെ മുകളിലത്തെ തൊലിയൊക്കെ നന്നായിട്ടുണ്ട് പൊളിച്ചെടുത്തതിന് ശേഷം അതിന് കൊത്തിണ്ട് അരിഞ്ഞിണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ കറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കഞ്ഞീൻ്റെ വെള്ളം ഉണ്ടല്ലോ, നല്ല ചുടുവെള്ളമാണ്. അപ്പോൾ അതും കൂടി ഉണ്ട് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് അപ്പോൾ അത് ആ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ നമ്മൾ ഈ അലുമിനിയൻ്റെ പാത്രത്തിലൊക്കെ ഒഴിച്ചങ്ങാണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി പച്ചവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകിയെടുത്തുങ്ങാണ്ട് നമുക്ക് ചെറുപയർ അടുപ്പത്ത് വെച്ച് കൊടുക്കണം. ചെറുപയർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അത് വെന്തിട്ടാണ് ഇതിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ കുറച്ച് ചെറുപയർ എടുത്തുകാണ്ട് നമ്മളിത് ചട്ടി തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചെറുപയറൊക്കെ എളുപ്പം വേവിട്ടാ. അപ്പം നല്ല കത്തണ അടുപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കൊള്ളി വിറകൊക്കെ കണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അതിനണ്ട് കത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പത്ത് തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കറിയൊക്കെ ഉണ്ട് ഇറക്കി കൊടുത്തുകാണ്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കത്തി തിളച്ച് വന്നാണ്ട് വേവട്ടെ. അപ്പോൾ അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിലാണ് ചെറുപയർ വെന്താലും കുറച്ച് വെള്ളം അതിലുണ്ടാവും. നമുക്ക് വാഴക്കത്തട്ടയും കൂടി തന്നെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാനും വാഴക്കത്തട്ടാന്നാണ് പറയണത്, എല്ലാവരും എങ്ങനെ പറയണതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. മക്കളെ, കുറച്ച് കഷ്ടപ്പെട്ടാലും അടുപ്പത്തുണ്ടാക്കണതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ് കേട്ടോ. അതും ഈ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. പിന്നെ പല അസുഖത്തിനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഈ മൺചട്ടിയിലുണ്ടാക്കുന്നത്. നമ്മൾ അലുമിനിയവും സ്റ്റീലും നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിലും അതിനെക്കാട്ടിയൊക്കെ നല്ലത് നമ്മൾ ഈ മൺചട്ടിയാണ്. പക്ഷെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ നമുക്ക് കുറച്ച് പ്രയാസമാണ്. കഴുകിയെടുക്കുമ്പോൾ പൊട്ടണതൊക്കെ ശ്രദ്ധിക്കണം. ഞാനാദ്യം വിചാരിച്ചിരുന്നു ഇതിലൊക്കെ ചോറ് വെക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്ന്. അപ്പോൾ 2 വർഷമായി ഇപ്പം നമ്മൾ മൺകുടുക്കയിൽ ചോറ് വെക്കൽ തുടങ്ങിയിട്ട്. അപ്പം ഇനി വേറെയുള്ള ഇതിൽ വെക്കാനിപ്പോൾ ഇഷ്ടമില്ല കേട്ടോ. ഈ മൺകുടുക്ക തന്നെ വെച്ചിട്ട് അങ്ങനെ ശീലമായി. അപ്പോൾ ചെറുപയറൊക്കെ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്.
വാഴക്ക തട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഉണ്ട്, അപ്പോൾ അതൊന്ന് വറ്റുകയും ചെയ്യും. നമ്മളെ സാധനങ്ങൾ അടിപൊളിയായിട്ടുണ്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് മൂടി വെച്ചിങ്ങാണ്ട് ഒന്നും കൂടി നന്നായിട്ട് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് കത്തിച്ചെടുത്തതാണ്. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒന്നിട്ട് വറ്റിയിട്ട് സെറ്റ് ആവോളം ഒന്നിങ്ങോട്ട് ഇതുപോലെ ഇടയിലിടയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനെ വറവിട്ടാലും നല്ല രുചി തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ചെറുപയറുണ്ടല്ലോ അതും കൂടി ആകുമ്പോൾ നല്ല രുചിയാണ് വറവിട്ടുകാണ്ട് ഇങ്ങനെ കഴിക്കാൻ താളിപ്പ് ഒഴിച്ചിട്ടിട്ടോ. ചിലർ താളിപ്പ് ഒഴിച്ചാൽ ചിലർ വറവിടുക, ചിലർ തൂമിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ പറയല്ലേ. അപ്പോൾ ഞാൻ കടുക് അരക്കണേന് കടുക് അരക്കുക, അതുപോലെ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഉണ്ടാക്കണേന് തൂമിക്കുക, അങ്ങനെ കേട്ടോ പറയൽ. പക്ഷെ താളിപ്പ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവുള്ളൂ, പിന്നെ അങ്ങനെയും പറയും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ശീലമായതാണ്. അപ്പോൾ അത് ഇടയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം വെച്ചിക്കാണ്ടാവും തിളപ്പിച്ചെടുക്കണം. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ചുടുവെള്ളമാണ് കുടിക്കണത്. ചുടുവെള്ളം തന്നെ തിളപ്പിച്ചാറിയതും കുടിക്കും, ചെറിയ ചൂടിലൊക്കെ കുടിക്കട്ടെ. നമ്മൾ തിളച്ചിട്ട് ഇങ്ങനെ ഇറക്കി വെച്ചാൽ പിന്നെ കുടിക്കണ സമയമാകുമ്പോൾ നല്ലൊരു ചെറിയൊരു ചൂടാണ് ഈ കാരണം. അപ്പോൾ അങ്ങനെ കുടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഈ നല്ല മഴയൊക്കെ ആകുമ്പോൾ പച്ചവെള്ളം കുടിക്കാനും ഒരു ഇതാണ് കേട്ടോ. നമുക്ക് തണുപ്പാകുമ്പോൾ കുടിക്കാൻ മടിയല്ലേ, അതുകൊണ്ട് തന്നെ ചുടുവെള്ളം കുടിക്കണതാണ് ആവണതും നല്ലത്. അപ്പോൾ കുറച്ച് ജീരകം കൂടി അതിലിട്ടിട്ടാണ് ഞാൻ വെള്ളം തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതായത് ചെറുപയറൊക്കെ ഞാൻ കുറച്ച് തേങ്ങ ചിരകി ഉണ്ടായിരുന്നു, അതിക്ക് 2 കാന്താരി മുളകും കൂടി ഇട്ടിക്കാണ്ട് ഒന്നും കൂടി പൊടിച്ചിട്ടെടുത്തിട്ടുണ്ട്. ചമ്മന്തിക്കൊക്കെ പൊടിച്ചണ പോലെ പൊടിച്ചിട്ടെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു രുചിയുണ്ട് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ തേങ്ങ ഇടുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ തേങ്ങയും കൂടി ഇട്ടപ്പോൾ ഒന്നും കൂടി നല്ല അടിപൊളിയായി. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ പൂതിയായിട്ടാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് താളിപ്പൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തുകാണ്ട് ഞാനൊരു കോരി ചോറ് എടുത്തുകാണ്ട് കഴിച്ചിട്ട് ഇത് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് കൂട്ടിയിട്ട് ഇത് കുഴച്ചിങ്ങാണ്ട് കഴിക്കുമ്പോൾ നല്ല രുചിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിച്ചിട്ടാണ്. ഞാനൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ നമ്മളത് തിരുമ്പിയതൊക്കെ തോരട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു വെയിലും വെളിച്ചമൊക്കെ കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ച തിരിഞ്ഞപ്പോത്തിന് പിന്നെ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതിന്റെ ഒരു വിധമൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെഷീനിലാണ് തിരുമ്പിയതൊക്കെ.
ലോ മണ്ണിട്ടി കുട്ടികളെ
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറൊക്കെ കഴിക്കാൻ അടിപൊളിയായിട്ട്.
നിങ്ങളോട് പറയാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു.
ചോറിന്റെ
ഉള്ളിലും തന്നെ നിങ്ങൾ പെണ്ണിടുന്നതിന് മുന്നെയാണ് നിങ്ങൾ
പിന്നെ ചട്ടിയിൽ ചോറ്. അപ്പോൾ ഞാൻ ചട്ടിയിൽ ഇതുപോലെ തേങ്ങ അരച്ച കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ആദ്യം ചട്ടിയിലൊക്കെ ചോറ് വയ്ക്കുക. കുറച്ച് ചോറിട്ട് ഇങ്ങനെ പൊടിച്ച് കഴിക്കാൻ നല്ല രസമാണ്. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള തോരനും മീൻ പൊരിച്ചതും അതുപോലെ തൈരൊക്കെ ഉണ്ടാക്കി ചോറ് കഴിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.